അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അടിപൊളി പിന്നെ നമ്മള് സെയിൽ ചെയ്തിരുന്ന, അതായത് ജംബോ സൈസിൽ അറുപത് സൈസിൽ ജംബോയില് പിന്നെ ഷോൾ മാക്സി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ബണ്ടലോളം നമ്മൾ പിന്നെ എടുത്തിട്ടുണ്ട്. ഇതാ ജംബോ തന്നെ സാധനം, ഒന്നൊന്നര സാധനങ്ങൾ കേട്ടോ വന്നിട്ടുള്ളത്. കിടിലൻ മോഡലാണ്, കിടുക്കാച്ചി ഐറ്റംസ് ആണ് കേട്ടോ. ഒന്നിക്കൊന്ന് മെച്ചമുള്ള സാധനം വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല മക്കളെ. ഇതാ ജംബോല് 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 ഇനി എനിക്ക് പേടിയാണ് കേട്ടോ. അടിപൊളി അമ്പത്താറില് ഷോൾ മാക്സി വന്നിട്ടുണ്ട്. നാളത്തെ വീഡിയോസിൽ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നീർത്തി കാണിക്കാൻ അതിന്റെ അളവൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, വീഡിയോസിലേക്ക് പോവാം. ഞാൻ അജറ പിന്നെ ജംബോല് ഷോൾ മാക്സി ആണ് കേട്ടോ കാണിക്കുന്നത്. അറുപത് സൈസിൽ ജംബോയിലുള്ള ഐറ്റംസ് ആണ്. പിന്നെ അതുമല്ല ഒരുപാട് ഐറ്റംസ് പുതിയ പുതിയ കളക്ഷൻ, പുതിയ ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അമ്പത്താറില് ഷോൾ മാക്സി വന്നിട്ടുണ്ട്, അറുപതിൽ ഷോൾ മാക്സി വന്നിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ വീഡിയോസ് നമ്മൾ ഇടും. അപ്പൊ ഇന്ന് നമ്മൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്റ്റോക്ക് ചെയ് പിന്നെ റീസ്റ്റോക്ക് ചെയ്ത സംഭവമാണ് കാണിക്കുന്നത്. അറുപത് സൈസിൽ ജംബോ ആണ് കാണിക്കുന്നത്. ഒരുപാട് മോഡലും ഡിസൈനും കാണിക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. നല്ല അടിപൊളി സ്ലീവും ഓങ്കാർ മെറ്റീരിയലാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വീതിയൊക്കെ വരുന്നുള്ള മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഐറ്റംസിന്റെ അളവ് കറക്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞുതരാണ്. ബാക്കി അതേ സെയിം അളവാണ് വരുന്നത്. അമ്പത്തിരണ്ട് ഇരുപത്തഞ്ച് അമ്പത് അമ്പത്തിരണ്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. പത്തൊമ്പത് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. പത്തൊമ്പത് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പതിനെട്ട് ഏഴ് പതിനാറ് അമ്പത്താറ് പിന്നെ അമ്പത്തെട്ട് കേട്ടോ. അമ്പത്തെട്ട് പിന്നെ ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മോഡലുള്ള ഐറ്റംസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇനി അളക്കേണ്ട ആവശ്യമില്ല, ഇതേ സെയിം അളവിലാണ് നമ്മൾ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരു പീസിന് മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഞാൻ ഒരു ഷോൾ നിർത്തി കാണിക്കാം. ബാക്കിയുള്ളതിൻ്റെ ഷോൾ കാണിക്കില്ല കേട്ടോ. ഓരോ മോഡൽ വരുമ്പോൾ ഓരോരോ ഷോൾ ഞാൻ നിർത്തി കാണിക്കുക, ബാക്കി കാണിക്കൂല. നല്ല അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടാണ് കേട്ടോ. ജംബോലൊക്കെ നല്ല നല്ല മോഡൽ വന്നിട്ട് ഞാൻ ഇത് റീസ്റ്റോക്ക് പറഞ്ഞതാണ്, ഒരുപാട് ആൾക്കാർ കിട്ടാണ്ട്. അപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല മോഡലല്ല, അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ കേട്ടോ. എല്ലാം ഒന്ന് നിർത്തി കാണിക്കുന്നുണ്ട് ഞാൻ. ഇനി പ്രശ്നം വേണ്ട, നിർത്തി കണ്ടി കണ്ടാളി. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടാൽ മതി. ഇനി പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൾ ചെയ്യണ്ട കേട്ടോ. കോൾ ചെയ്ത് ഞാൻ ഫോൺ എടുക്കൂല, കാരണം മെസ്സേജ് അയച്ചാൽ കറക്റ്റ് മറുപടി തരാം. ഇതാണ് ഇതിൻ്റെ ഷോള്, ഞാൻ നേരത്തെ നിർത്തി കാണിച്ച്. അപ്പം ഞാൻ നിർത്തി കാണിക്കുന്നില്ല കേട്ടോ. ഓരോരോ മോഡല് മാക്സി മാത്രമായിട്ട് നിർത്തി കാണിക്കാം. മറ്റേ വീഡിയോ ലെങ്ത് ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഐറ്റംസ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ഐറ്റംസാണ്.
ഇവിടെ നിർത്തി കാണിക്കണേ, കാണിക്കാം. അതാ ഫുള്ള് ഫുള്ള് നിർത്തി കാണിക്കണ്ടേ. ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇത് വരും. ഒരു മോഡലിൽ അഞ്ച് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അഞ്ച് കളറാണ് ഒരു മോഡലിൽ വരുന്നത്. അപ്പോൾ റേറ്റ് മുന്നൂറ്റി എൺപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇല്ല അതിൻ്റെ ഷോള്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഡിസൈൻ കാണിക്കാം. സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ അടുത്ത ഡിസൈൻ. ഈ ഒരു മോഡലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ സെയിം അളവ് കേട്ടോ. അളവ് ഫസ്റ്റ് ഞാൻ പറയുന്നുണ്ട്, വീഡിയോൻ്റെ ഫസ്റ്റ് അളവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് നിർത്തി കാണിക്കാം. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവൊക്കെ കാണിച്ച് ഇനി ഞാൻ പിന്നെ ഇതിൻ്റെ ഷോൾ നിർത്തൂല കേട്ടോ, മാക്സി നിങ്ങൾ നിർത്തി കാണിക്കാം. അടിപൊളി മാക്സി കേട്ടാ, നല്ല മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഇപ്പോൾ കാണിക്കണം കൊണ്ട് അടുത്ത കളർ ചേഞ്ച് കേട്ടോ. ഓക്കെ, അടിപൊളി കേട്ടോ, അടിപൊളി ഡിസൈൻ ഇതാ. ഷോളൊക്കെ നോക്കി നല്ല മൊഞ്ചാണേ. അപ്പോൾ അതാ അടുത്ത പീസ് ഉണ്ടല്ലേ, നല്ല നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ. ഫുള്ള് അടിപൊളി കളർ. ഇപ്പോൾ അറുപത് സൈസിൽ ജംബോ, എന്ത് രസമുള്ള ഭംഗിയുള്ള ഐറ്റംസാണ് വന്നിട്ടുണ്ട്. നല്ല മോഡലും വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് വെറൈറ്റി മോഡലും വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസോ അഞ്ച് പീസോ ഒക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. എത്ര ഇരിക്കാൻ നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ള അടുത്ത ഡിസൈനാണ് കാണിക്കാനുള്ളത്. ഓങ്കാർ മെറ്റീരിയൽ അറുപത് സൈസിൽ ജംബോ കേട്ടോ. നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഒരു ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തരാം. മിക്സ് ചെയ്തെടുത്തോളിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തോളി. നല്ല ഇതാ നമ്മൾ ഷോളൊക്കെ കാണിക്കും. അടിപൊളി ഷോളാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. രണ്ടര മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള അടിപൊളി ഡിസൈനും കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളാണിത് ഉണ്ടല്ലേ. അടുത്ത പീസ് ഇതാ, ഇത് ഷോൾ. ഇത് നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് വെറുതെ പറയുന്നതല്ല, അടിപൊളി ആയതുകൊണ്ട് പറയല്ലേ. ഇതാ നോക്കാണി, ഇതൊക്കെ ഇട്ടാ നിന്ന് കത്തും കേട്ടാ. അടുത്ത പീസ്, അടുത്ത പീസേ അടിപൊളി അടിപൊളി. ഇതാ ഷോൾ ഇതാ വരുന്നത്. അപ്പം ഞാൻ അപ്പോൾ അടുത്ത പീസ് സെയിം അളവ് തന്നെ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് സെയിം അളവ്. പിന്നെ ഇതാ ഇതാണ് ഇതിൻ്റെ ഷോള് നിർത്തി തന്നെ കാണിക്കും. അവർക്ക് ഷോള് നിർത്തി കാണിക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പം ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം കേട്ടോ. കേട്ടാ നല്ല നല്ല ഡിസൈനും നല്ല നല്ല കളറ് നല്ല നല്ല മോഡല് ഒക്കെ ഉണ്ടോ. ഷോൾ ഇതാ ഉണ്ടാ പോരെ. ഷോള് ഷോള് ഞാൻ ഫസ്റ്റ് ഒന്ന് നിർത്തി. രണ്ടേകാൽ മീറ്റർ ലെങ്ത്താണ് ഷോളൊക്കത്തിനും വരുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി മോഡലുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ജംബോയിൽ ഇനിയിപ്പോൾ നാളത്തെ വീഡിയോസ് പിന്നെ അമ്പത്താറ് സൈസിൽ അമ്പത്താറ് സൈസിൽ നമ്മൾ വീഡിയോ നോമ്പായിട്ട് വളരെയധികം ഷോൾ മാക്സി വീഡിയോ ഇട്ടിട്ട് തന്നെ ഞാനെന്ന് പറയാം. അപ്പോൾ നല്ല മോഡൽ കിട്ടാത്തതുകൊണ്ടാണ് നല്ല ഈ പിന്നെ പ്രിൻറ്റിനൊന്നും കൊണ്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല മോഡൽ കിട്ടാൻ വേണ്ടി കാത്തുണ്ട്. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ദിവസം കൊണ്ടെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുക, നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം ഡിലേ വരുന്നിട്ടുണ്ട് നമ്മൾ അയച്ച സാധനം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നതുകൊണ്ട് ഒരു കുട്ടികളെ പേപ്പറിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇൻഷാ അള്ളാ നാളെ ആയിട്ട് എല്ലാവർക്കും കിട്ടും കേട്ടോ. കംപ്ലീറ്റ് ഇന്ന് തിങ്കളാഴ്ച ആയിട്ടൊക്കെ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇതാ അടിച്ച് പൊളി ഐറ്റംസേ ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾ വേറെ മോഡൽ കാണിക്കുന്നുണ്ട്. അപ്പം വേറെ മോഡൽ കേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ചൊരു ഐറ്റംസ് നല്ല അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. എന്താ രസം, എന്താ ഭംഗില്ലേ, ഇതെല്ലാം ഭംഗിയാണ് കേട്ടോ. നല്ല നല്ല വീതിയൊക്കെ ഉള്ള മാക്സിയാണ്. ഇതിൻ്റെ ഷോൾ ഒന്നുകൊണ്ട് നിർത്തി കാണിക്കണ്ട. ഓരോ മോഡലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോരോ ഷോളെ നിർത്തി കാണിക്കുന്നു, ബാക്കി കാണിക്കൂല കേട്ടോ. കാരണം വീഡിയോ ലെങ്ത് ആവണ്ട. ചെറുപ്പം അടിപൊളിയാണ് ഷോള്. പിന്നെ ഒക്കെ മുന്നൂറ്റി എൺപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആട്ടാ കാണിക്കുന്നത്, കണ്ടില്ലേ. ഇതിൻ്റെ ഷോളാണ്. അടുത്ത മോഡൽ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആട്ടാ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി കൂടുതൽ ഇനിയിപ്പോൾ ജംബോൻ്റെ ജംബോ മാക്സിൻ്റെ വീഡിയോസ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇനി നമ്മൾ സാധാ അമ്പത്താറ് അറുപത് സൈസിൻ്റെ ഷോൾ മാക്സിൻ്റെ വീഡിയോസാണ് ഉണ്ടാവുക. എന്താ അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഇതാ കണ്ടല്ലോ ഇതിൻ്റെ ഷോള്. ഓക്കെ, ഷോളുണ്ട് കേട്ടോ ചേട്ടാ. അപ്പം ഇൻഷാല്ല ഒരു മൂന്ന് മോഡലും കൂടി കാണിക്കാൻ കേട്ടാ. തീർന്നിട്ടില്ല, മൂന്ന് മോഡലും കൂടി കാണിക്കാണ്ട്. ഇല്ല ഷോൾ. പിന്നെ ഒരുപാട് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മോഡലാണ് കാണിക്കുന്നത്.
ഏഴ് ഐറ്റംസ്.
അപ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഇത് ഏഴ് ഡിസൈനിലാണ് കാണിച്ചത്, ഏഴ് മോഡൽ ഏഴ് ഡിസൈനിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ ഒരു ഷോൾ ഇങ്ങോട്ട് നിർത്തി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ്, സ്ലീവിൻ്റെ ഇറക്കം, ലെങ്ത്ത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറുപത് സൈസിൽ ജമ്പോണ്, പുടുത്തം പുട്ട ഡിസൈനും മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. കണ്ടോളി, ഒക്കെ ഇത് ഇളകി പോവേ പിന്നെ കലങ്ങി പോവേ ഒന്നുമില്ല. ഒക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ്, ഓങ്കാർ മെറ്റീരിയലുമാണ് കേട്ടോ.
ഓക്കെ, ഇതിൻ്റെ ഷോൾ ഇതാ, ഷോൾ നിർത്തുന്നില്ല, ഇതാണ് ഷോൾ വരുന്നത്.
നമ്മുടെ വീഡിയോ വീഡിയോ.
അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലട്ടാ. നിങ്ങൾ ഷോപ്പിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് പോകാം. ഒരുപാട് ഐറ്റംസ് ഷോപ്പിലുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുത്ത് പോകണമെങ്കിൽ എടുത്തുള്ളവരൊക്കെ എടുത്ത് പോവാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തിരൂർ ഭാഗത്തു നിന്ന് ബസ് ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രെയിൻ ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ തിരൂരിന് നിങ്ങൾ പിന്നെ ആലത്തിയൂർ വഴി കുറ്റിപ്പുറം പോണ ബസ് ഉണ്ടാവും. അതിന് വന്നിട്ട് ബീരാഞ്ചിറ ഇറങ്ങിയാൽ മതി. ബീരാഞ്ചിറ ഇറങ്ങിയിട്ട് നിങ്ങൾ എൽ പി സ്കൂളിൽ ചോദിച്ചാൽ മതി. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. H S H women's fashion Beeranchira എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, ബോർഡുണ്ട്, വലിയ ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. ഇനി ഒരു മോഡലും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് മോഡൽ ലാസ്റ്റ് മോഡലാണ് കാണിക്കുന്നത്. ഇതാ, നിങ്ങളിപ്പോൾ ഒരു ഡിസൈൻ ഇല്ലാച്ചിട്ട് കുറേ ഡിസൈൻ ഞാൻ ഇറക്കിയിട്ടുണ്ട്, കുറേ പാട് പീസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ യാദൃശികമായിട്ട് ഏതെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങ് എടുക്കാൻ നിങ്ങൾക്ക്. കാരണം മെറ്റീരിയൽ അത്രയും സെറ്റ് മെറ്റീരിയലാണ്. ഓങ്കാർ മെറ്റീരിയലാണ്, നല്ല തുണിയാണ്, അടിപൊളി തുണിയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് പീസ് എന്നല്ല, മൂന്ന് പീസ് മുതൽ ആണ്ട് നിങ്ങൾ എത്ര പീസ് എടുത്തോളി ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഐറ്റംസാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ
ചിലപ്പം കാണുമ്പോൾ ഒരുപോലാണെങ്കിലും
അടിപൊളി അടിപൊളി ഡിസൈൻ, എന്താ ഭംഗി മക്കളെ, ഒന്നിക്കൊന്നും മെച്ചാണ് കേട്ടോ.
ഏതൊരു സാധനം
കണ്ടില്ലേ, അതാ ഇതാണ് ഐറ്റം. അടുത്ത പീസ് ഇതാ അറുപത് സൈസ് ജംബോലി ഷോൾ മാക്സി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ
അതനുസരിച്ച് മെറ്റീരിയൽ.
കണ്ടില്ലേ. അടുത്ത പീസ് അടുത്ത പീസ് എണ്ണിയാൽ തീരാത്ത ഐറ്റം പീസുകൾ കേട്ടോ, എണ്ണിയാൽ തീരാത്ത പീസുകൾ. അടിപൊളിയാണ്, വെറൈറ്റിയാണ്, കിടിലൻ മോഡൽ, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.